Physical പോകുന്നതിന് മുമ്പായിട്ട് ഈ കുറച്ച് കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഞാനിപ്പോൾ പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ച് നാളായിട്ട് ഒരു 1-2 മാസം അല്ലെങ്കിൽ ഒരു 3-4 മാസമായിട്ടൊക്കെ Physical പ്രാക്ടീസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ കുറച്ച് നാൾ, അതായത് ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ലിസ്റ്റ് വന്നതിന് ശേഷമാണെങ്കിൽ പോലും Physical ചെയ്യുന്നവർക്ക് ആണ് ഈ കാര്യങ്ങൾ പറഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനമുള്ളൂ. അല്ലാതെ ഫിസിക്കലിന്റെ ഡേറ്റ് വന്നതിന് ശേഷം നിൽക്കുന്നവർ ഇതൊന്നും കണ്ടിട്ട് യാതൊരു കാര്യവുമില്ല. കാര്യം അവർ ഓൾറെഡി ലേറ്റ് ആണ്. ഓൾറെഡി പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരെ അല്ല ഉദ്ദേശിക്കുന്നത്. ഒന്നും അങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല, എന്നാലും ഡേറ്റ് വന്നിട്ട് ഇറങ്ങാൻ വേണ്ടി ഇരിക്കുന്നവർക്ക് ആണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് വലിയ കാര്യമില്ല. കുറച്ചു നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് കുറച്ച് ഇപ്പം എനിക്ക് തോന്നുന്ന ഡേറ്റ് വന്നിരിക്കുന്നത് ആദ്യത്തെ ഡേറ്റ് 7-ആം തോന്നുന്നു. എനിക്ക് ഡേറ്റ് വന്നേക്കുന്ന 10-ാം തീയതിയാണ് വന്നേക്കുന്നത്, ആരംഭിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, കുറച്ച് നാളായിട്ട് നമ്മൾ നല്ല വർക്കിംഗ് ഒക്കെ ആയിരിക്കും, ഐറ്റംസ് ഒക്കെ സെറ്റ് ആയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഇനി കുറച്ച് കടുപ്പമുള്ള ഐറ്റംസ് നിർത്തുക. ഉദാഹരണത്തിന് ഈ 100 മീറ്ററിന്റെ സ്പ്രിന്റ് അടിക്കുന്ന പരിപാടിയൊക്കെ ഒരു 10 ദിവസം മുമ്പെങ്കിലും മിനിമം നിർത്തുക. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, ഈ 100 മീറ്ററിന്റെ നമുക്ക് അറിയാം, ഓടുന്നവർക്കറിയാം, ചില സമയത്ത് മസിൽ കയറി പിടിക്കാറുണ്ട്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ബുദ്ധിമുട്ട് മിനിമം ഒരു 1-2 ആഴ്ചയിൽ നിൽക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ Physical അടുത്ത് വരുമ്പോഴേക്കും കുറച്ച് കട്ടിയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി ഒഴിവാക്കി വിടുക. കാര്യം എല്ലാം ഓക്കെ ആയിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് അറിയാം, ഈ റോപ്പും ചിന്നപ്പും ഒക്കെ ഓൾറെഡി നിങ്ങൾക്ക് കിട്ടുന്നവരാണെങ്കിൽ റോപ്പ് എപ്പോഴും ഒന്നും കയറി നോക്കേണ്ട ആവശ്യമില്ല. ചിന്നപ്പ് മാത്രം, ചിന്നപ്പും പുഷപ്പും മാത്രം അടിച്ചു നിന്നാൽ മതി. ബാക്കി ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ലോങ് ജമ്പൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നവരാണെങ്കിൽ ലോങ് ജമ്പിന് വേണ്ടി കൂടുതൽ സമയം കളയണ്ട. കാര്യം നമ്മൾ ഫിസിക്കലിനോട് അടുക്കുമ്പം കുറച്ച് കടുപ്പമുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. കാര്യം ഫിസിക്കലിനോട് അടുത്തിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയൊരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഫിസിക്കലിന് ഒരു 2-ഓ 3-ഓ ദിവസം മുമ്പ് പൂർണ്ണമായിട്ടും നമ്മുടെ വർക്കൗട്ട് നിർത്തണം. ജസ്റ്റ് വാമപ്പും ജസ്റ്റ് ഒരു സ്ട്രെച്ചിങ്ങും കാര്യങ്ങളും മാത്രമേ ചെയ്യാവുള്ളൂ. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് അറിയാമായിരിക്കാം, നമ്മുടെ ചിന്നപ്പ് പോലുള്ള ഐറ്റംസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ദിവസങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പം ആദ്യത്തെ ദിവസം ഒരു 10 എണ്ണം അടിച്ചു, പിന്നെ വരുമ്പോൾ അത് 9 ആവും, 8 ആവും. നമ്മൾ കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ അതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ഒരു 2 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും ചെയ്യുമ്പോൾ നമ്മുടെ മാക്സിമം ആയിരിക്കും ലഭിക്കുന്നത്. ചിലപ്പം 12 അങ്ങനെ കൂടുതലായിട്ട് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ 2 ദിവസം നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്താലും അതിന്റെ ഒരു മാക്സിമം പെർഫോമൻസ് നമുക്ക് ലഭിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്യുന്നവർക്കറിയാം. നമ്മളൊരു 2 ദിവസം ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ 100 ഓടാൻ നിന്നാലും നമുക്ക് അതിൻ്റെ ഒരു എനർജി കാര്യങ്ങൾ കാണും. കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് പറ്റുമെങ്കിൽ ഇതൊരു നമ്മുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ കാര്യങ്ങളാണ്, എല്ലാവർക്കും ഇതുപോലെ ആയിരിക്കണമെന്നില്ല. പറ്റുമെങ്കിൽ ഒരു 2 ദിവസം മുമ്പ് നമ്മൾ ഫിസിക്കലിന്റെ മറ്റ് ഐറ്റംസ് എല്ലാം നിർത്തുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്ത് വാം ചെയ്ത് വെക്കുക. അത് മാത്രമേ നോക്കാവുള്ളൂ. ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം. കുറച്ച് നാളായിട്ട് Physical ചെയ്യുന്നവരോട് എനിക്ക് ഇതാണ് പറയാനുള്ളത്. നമ്മൾ കൂടുതൽ എല്ലാ ഐറ്റംസും സെറ്റ് ആണെങ്കിൽ കൂടുതൽ ഇനിയും അഭ്യാസങ്ങൾ കാണിച്ച് നമുക്ക് എന്തെങ്കിലും പരിക്ക് വരുന്ന രീതിയിലോട്ട് എത്താതിരിക്കുക. പിന്നെ ബോൾ ത്രോയൊക്കെ കിട്ടുന്നവരാണെങ്കിൽ ഇനിയിപ്പോൾ എറിയേണ്ട, അവിടെ പോയി എറിഞ്ഞാൽ മതി, അതൊക്കെ സെറ്റ് ആയിക്കോളും. ഒട്ടും കിട്ടാത്തവർ ബോൾ ത്രോയ്ക്ക് വേണ്ടി പരിശ്രമിക്കാതിരിക്കുക. കാര്യം നമ്മൾ പറയുമ്പം വളരെ സിമ്പിൾ ആണെങ്കിലും ഏറ്റവും കൂടുതൽ ഇഞ്ചുറി വരാൻ ചാൻസ് ഉള്ളൊരു സംഭവമാണ്.
അപ്പൊ കിട്ടുന്നവരവിടെ പോയി എറിഞ്ഞാൽ മതി, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും ഓർത്തിരിക്കുക. അതുപോലെ തന്നെ പലരും പറയുന്നുണ്ട് ഗ്രൗണ്ട് എങ്ങനെയാണ്, നമ്മുടെ പിറ്റ് എങ്ങനെയാണ്, അങ്ങനെയൊക്കെ പലരും ചോദിക്കാറുണ്ട്. നമ്മൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. ഇപ്പം നല്ല ഗ്രൗണ്ട് ആയാലും എന്തെങ്കിലുമൊക്കെ പോരായ്മകളുള്ള ഗ്രൗണ്ട് ആയാലും നമ്മൾ Physical ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ മനസ്സിലെ ഒരു മെന്റാലിറ്റി വെച്ച് നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മൾ ഏറ്റവും നല്ല ഗ്രൗണ്ടിലായിരിക്കും ചിലപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അത് മനസ്സിൽ കണ്ട് ചെല്ലാതിരിക്കുക. അത് അങ്ങനെ ചെന്ന് കണ്ടിട്ടും നമ്മൾ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. കാര്യം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിസിക്കലിനെ ബാധിക്കും. അയ്യോ ഇത് ശരിയല്ല, ഈ ഗ്രൗണ്ട് ശരിയല്ല, ചെല്ലുമ്പോഴേ അങ്ങനെ ഒരു മനോഭാവം വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് പ്രതീക്ഷിക്കുന്ന പോലെ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അങ്ങനെ ഒരു ഫിസിക്കലിന് പോയിട്ടുള്ളതാണ്. ഗ്രൗണ്ട് വളരെ മോശമാണ്, കണ്ടപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് പോയി. എന്നാൽ പിന്നെ ആ ചിന്തയായിരുന്നു. ആ ചിന്ത നമ്മുടെ ഫിസിക്കലിനെ ബാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ചിന്തകൾ ഒഴിവാക്കുക. ഏതായാലും നമ്മൾ Physical ചെയ്തേ മതിയാവും. ഇപ്പൊ തലേദിവസം മഴയൊക്കെ കാണും, അതൊക്കെ ഇതിനകത്ത് ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ്. നമ്മൾ ആ കാര്യങ്ങളൊന്നും ഓർത്ത് ഓവറായിട്ട് ടെൻഷൻ ആകാതിരിക്കുക. അതുപോലെ തന്നെ ജില്ല വിട്ട് Physical ചെയ്യുന്നവരാണെങ്കിൽ തലേദിവസം പോയി സ്റ്റേ അടിക്കാൻ നോക്കുക. നമ്മൾ യാത്രാക്ഷീണവും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ്. വീടിന് തൊട്ടടുത്താണെങ്കിൽ പ്രശ്നമില്ല, രാവിലെ പോയാലും മതി. എനിക്ക് അവസാനം ഉണ്ടായിരുന്ന Physical വീടിന് തൊട്ടടുത്തായിരുന്നു, കോട്ടയം പരേഡ് ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു. പരേഡ് ഗ്രൗണ്ടിലെ കാര്യത്തെക്കുറിച്ച് ഒരാൾ സംശയം ചോദിച്ചായിരുന്നു. അവിടെ നമുക്ക് അടുത്ത് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് റൂമുകളൊക്കെ ബുക്കായിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ മുൻകൂട്ടി ഒന്ന് വിളിച്ച് പറയുന്നത് നല്ലതായിരിക്കും. അതിനടുത്ത് റൂമും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. കോട്ടയം AR ക്യാമ്പിന് തൊട്ടടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് ആണ് ഈ ഗ്രൗണ്ടൊക്കെ വരുന്നത്. അതുപോലെ തന്നെ പലരും ചോദിച്ചു അടൂരിലെ ഗ്രൗണ്ടിലൊക്കെ പോയേക്കുന്നവർ എന്നോട് പറഞ്ഞേക്കുന്നത് നല്ല ഗ്രൗണ്ടാണ്. അതൊന്നും കാര്യമാക്കണ്ട, നമ്മുടെ കയ്യിൽ ഐറ്റം ഉണ്ടെങ്കിൽ ഗ്രൗണ്ട് എങ്ങനെയായാലും നമ്മൾ Physical പാസ്സായിരിക്കും. പിന്നെ ഞാൻ ഓൾറെഡി സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞിരുന്നു. അത്യാവശ്യം വേണ്ട സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുക. കാര്യം നമുക്ക് അവിടുത്തെ Physical കഴിഞ്ഞിട്ട് വെരിഫിക്കേഷൻ കാണാനുള്ള സാധ്യതകളുണ്ട്. നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഫിസിക്കലിന്റെ ദിവസം നമുക്ക് ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊണ്ടുപോകാൻ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഏത്തക്ക, അതുപോലെ തന്നെ എന്തെങ്കിലും നാരങ്ങ വെള്ളമോ ഗ്ലൂക്കോസ് വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ നല്ലതായിരിക്കും. നമുക്ക് എല്ലാത്തിനും ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടും. 100 മീറ്റർ മാത്രമാണ് നമ്മൾ ചെന്നാൽ ഉടനെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ആ പരിപാടി തീരും. പിന്നെ ഉള്ളതിനെല്ലാം നമുക്ക് ഒരു മൂന്ന് ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ഐറ്റം കഴിയുമ്പോൾ നമുക്ക് കുറച്ച് സമയം കിട്ടും. നമുക്ക് വേണം വെള്ളം കുടിക്കാം, എന്തെങ്കിലും ഫുഡ് കഴിക്കാം. കാര്യം നമ്മൾ രാവിലെ മുതൽ നിൽക്കുന്നതാണ്. അവസാനം നമ്മുടെ 1500 എത്തുന്ന ടൈം ആണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഉച്ചയെങ്കിലും ആകും. അപ്പൊ നമ്മൾ ഇടയ്ക്കൊക്കെ ഓരോ ഏത്തക്കയോ കാര്യങ്ങളോ ഒക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഫുഡുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ കരുതുക. പിന്നെ 100 മീറ്റർ ഓടുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു. എപ്പോഴും നമ്മൾ എത്ര ഫ്രണ്ടിലാണെങ്കിലും നമ്മൾ മാക്സിമം സ്പീഡിൽ തന്നെ പോവുക. അല്ലാതെ നമ്മൾ ഫ്രണ്ടിലാണെന്ന് കരുതി നമ്മൾ ടൈമിൽ കയറണമെന്നില്ല. അതുപോലെ തന്നെ കറക്റ്റ് ലൈനിൽ കൊണ്ടുവന്ന് നിർത്താനൊന്നും ശ്രമിക്കരുത്. കുറച്ചുകൂടെ ഓടി ചെല്ലാൻ വേണ്ടി ശ്രമിക്കണം. കാര്യം ആ രീതിയിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ ഫിസിക്കലുമായി ബന്ധപ്പെട്ട് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. മാക്സിമം ഞാൻ പറഞ്ഞില്ലേ, ഇനി അങ്ങോട്ട് ഇഞ്ചുറി വരാതെ നോക്കുക. കാര്യം നമ്മൾ അവസാന നിമിഷം നോക്കാനിരുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. കാര്യം നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ്. കാര്യം ഇനി 20 ദിവസം കൂടെ, 20 ഇല്ല 15 ഒക്കെ ദിവസങ്ങളെ മാക്സിമം ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അവസാന നിമിഷം ഉള്ളവരോട് എനിക്കൊന്നും പറയാനില്ല. കുറച്ച് നാളായിട്ട് പ്രാക്ടീസ് ചെയ്ത ഐറ്റംസ് ഒക്കെ സെറ്റായി നിൽക്കുന്നവരാണെങ്കിൽ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഇഞ്ചുറി വരാതെ നോക്കുക എന്നുള്ളത് മാത്രമാണ്. ഹോൾ ടിക്കറ്റ്, നമ്മുടെ ID proof കാര്യങ്ങളെല്ലാം വേണം. പിന്നെ സർട്ടിഫിക്കറ്റുകൾ ഞാൻ പറഞ്ഞ പോലെ നമുക്കന്ന് വെരിഫിക്കേഷൻ കാണും. അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ മാത്രം അപ്ലോഡ് ചെയ്താൽ മതി.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെയായിരുന്നു. ഈ പ്രാവശ്യത്തെ കാര്യം നോക്കിയില്ല, പ്രൊഫൈൽ മെസ്സേജ് വന്നോ നോക്കിയില്ല, വന്ന് കാണുമായിരിക്കും. ഇപ്പൊ എല്ലാം അങ്ങനെയാണ്, പെട്ടെന്ന് പെട്ടെന്നാണ്. Physical കഴിഞ്ഞ ഉടനെ വെരിഫിക്കേഷൻ അന്ന് തന്നെ നടക്കാറുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രൗണ്ടുകളെ കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം. അതൊരു പക്ഷേ നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്ന പോലെ ഒരു ഗ്രൗണ്ട് അല്ലെങ്കിൽ അത് നമ്മളെ വേറൊരു രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ ഏത് ഗ്രൗണ്ട് ആയാലും നമ്മൾ അവിടെ ചെയ്തിരിക്കും, നമുക്കത് കിട്ടിയിരിക്കും എന്നൊരു മനോഭാവത്തോട് തന്നെ പോവുക. അപ്പം ആ കാര്യങ്ങൾ ഒരു കുറെ പേര് കമന്റ് ചോദിച്ചു, ഇന്ന ഗ്രൗണ്ട് എങ്ങനെയാണ്, ആ ഗ്രൗണ്ട് എങ്ങനെ, ഈ ഗ്രൗണ്ട്, ഏത് ഗ്രൗണ്ട് എങ്ങനെയായാലും നമ്മൾ Physical ചെയ്യും, അതത്രേ ഉള്ളൂ. അപ്പൊ ആ കാര്യങ്ങളൊന്ന് ഓർക്കുക. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ കമന്റ് ചെയ്യാം. ഞാനിപ്പോൾ ഓർമ്മയിൽ വന്ന കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്.